അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് praveenpranavufamilyissue. അപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ അടുത്തും ഒക്കെ ചെറിയ ചെറിയ എല്ലാ ഫാമിലിയിലും നടക്കുന്നതാണ് ചെറിയ ചെറിയ പൊട്ടിത്തെറികളും ചട്ടിയും കലാവുമ്പോൾ തട്ടിമുട്ടിയിരിക്കുന്നു പറയുന്നത് പോലെ ഒരുപാട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളൊക്കെ എല്ലാ ഫാമിലിയിലും ഉണ്ടാവും. പക്ഷെ ഇവർ കുറച്ച് ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടി അറിയപ്പെടുന്ന ആളുകൾ, സെലിബ്രിറ്റീസ് എന്നുള്ള നിലയിൽ ഇവരുടെ ചെറിയ വിഷയങ്ങൾ പോലും നമുക്കത് വലിയ വിഷയമായിട്ട് മാറും. അപ്പൊ ഞാൻ നോക്കിയ സമയത്ത് നമ്മൾ അവരുടെ രണ്ടുപേരുടെയും വീഡിയോസ് കണ്ട സമയത്ത് നമ്മുടെ മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വരുമല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്തുകൂടാന്നുള്ളത്. എന്തായാലും ഇതിനെക്കുറിച്ച് നമുക്ക് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിയില്ല. കാരണം എന്താണ് അവരുടെ കറക്റ്റ് ഇഷ്യൂ എന്നുള്ളത് നമുക്ക് ആ രണ്ട് വീഡിയോസിനും കറക്റ്റ് ആയിട്ട് നമുക്ക് വ്യക്തമല്ല. കാരണം എന്തൊക്കെയോ യൂട്യൂബ് ചാനലും ഒക്കെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെയോ ആർഗ്യുമെന്റ്സ് ആണെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് വളരെ വലുതായിരിക്കും അല്ലെ. നമുക്ക് മറ്റുള്ളവർക്ക് അത് ചിലപ്പോൾ ചെറുതോ അല്ലെങ്കിൽ തമാശ രൂപത്തിലുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കതൊരു നേരം പോക്കായിരിക്കും. പക്ഷെ നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ അത് നമുക്ക് ഏറ്റവും വലുതായിരിക്കും. അതുപോലെ അവരുടെ കാര്യങ്ങൾ അവർക്കത് നല്ല വലുതാണ്. അപ്പൊ എന്തായാലും അവരുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ടതോ അങ്ങനെ സംതിങ് അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആണ്. എന്തായാലും ഇത് ഒരു സോഷ്യൽ മീഡിയയിൽ എന്തായാലും ഒരു വലിയ വിഷയമായിട്ടുണ്ട്.
അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ആം, എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചു നിന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ഉം. ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് ഇങ്ങനെ പറയാനും ചിരിക്കാനും ആ, കളിയാക്കാനും ആ, ഒരു പ്രശ്നം നടക്കുമ്പം.
അപ്പൊ കഴിഞ്ഞ ദിവസം പ്രവീൺ അവരുടെ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു പോർഷൻ ആണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ഒരു നിമിഷം കൊണ്ട് അവരുടെ എത്ര ദിവസം എത്ര കാലം അവർ ജീവിച്ചിട്ടുള്ള ഒരു അഡ്രസ്സ് അല്ലെങ്കിൽ എത്ര കാലം ജീവിച്ചിട്ടുള്ള ആ ഒരു വീട്, ആ വീട്ടുകാർ ആരും അവരെ ഒന്നും ഒരു നിമിഷം കൊണ്ട് ആരും അല്ലാത്ത പോലുള്ളൊരു വേർഡ്സ് ആണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മള് എന്താ പറയാ, ചെറിയ ചെറിയ പ്രശ്നങ്ങളോ വലിയ വലിയ പ്രശ്നങ്ങളോ ആയിക്കോട്ടെ, പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോൾ ചിലപ്പോൾ നാളെ അവര് നന്നായിക്കൂടായികയില്ല. കാരണം വലിയ വലിയ പ്രശ്നങ്ങൾ കഴിഞ്ഞവർ വരെ കൈ കൊടുത്ത്, അതായത് സ്വന്തം ബ്ലഡാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ അവർ ഒരുമിക്കേണ്ട ആളുകളാണ്. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള വേർഡ്സ് ഒക്കെ പറയുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം. കാരണം നമുക്ക് നമുക്ക് തന്നെ നാളെ ഇതിനെ കുറിച്ച് ആലോചിച്ചൊരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് എന്തായാലും ഇവര് പറഞ്ഞിട്ടുള്ളത് അഡ്രസ്സ് ഇല്ല, കുഞ്ഞിന് അഡ്രസ്സ് കൊടുക്കാനില്ല എന്നൊക്കെയാണ്.
ആയിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
അഡ്രസ്സിന്റെ കാര്യമല്ല എന്റെ അടുത്താണ് ചോദിച്ചത്.
അതെ.
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ടു പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കിയതിന് പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ച അമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവ എൻ്റെ അടുത്ത് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ ആ, നമ്മുടെ അഡ്രസ്സാണ്.
എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ.
ഇതാണ് ഇവർ ഇതിന് റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്കിതിൽ ഏറ്റവും അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞത് ഇത്രയും വലിയൊരു മനുഷ്യന് അവരുടെ വില്ലേജ് ഏതാ താലൂക്ക് ഏതാ എന്നൊന്നും അറിയില്ല കേട്ടോ. അതാണ് അതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. വാർഡ് ഏതാന്ന് പോലും അറിയില്ല, അത് വേറൊരു കാര്യം. എന്തായാലും അവര് പറഞ്ഞിട്ടുള്ളത് ഇതാണ്. അപ്പൊ ഇവർക്ക് അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കാനും ഒക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യം ഇവര് ഇല്ല വേണ്ടാന്ന് പറയാത്തൊരു കാര്യമാണ്. ഇവര് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ ഇവര് കൊടുക്കരുതെന്നോ വീട്ടിൽ കയറരുതെന്നോ ഒന്നും ഇവര് പറഞ്ഞിട്ടില്ല. ഞാൻ ആരുടെയും ഭാഗത്ത് ന്യായീകരിച്ച് പറയല്ല. എന്തായാലും അച്ഛനും അമ്മയെന്ന് പറയുന്നത് നമുക്ക് ഒരു നിമിഷം കൊണ്ട് അല്ലെ, ഒരു നിമിഷം കൊണ്ട് നമുക്ക് ആരും അല്ലാതാക്കാൻ പറ്റുന്ന ഒരു ബന്ധം അല്ല. എന്തായാലും നമുക്ക് ഇവര് ഫസ്റ്റ് ഇട്ട വീഡിയോ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരുടെ ഭാഗത്താണ് ശരി, സെക്കൻഡ് ഇട്ട വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഇവരുടെ ഭാഗത്താണ് ശരി. ചിലപ്പോൾ നാളെ പ്രവീൺ ഇതേ വിഷയത്തിന്റെ റിയാക്റ്റീവ് ആയിട്ട് നാളെ അവരുടെ ചാനലിൽ ഒരു വീഡിയോ ഇടും. അപ്പൊ നമുക്ക് തോന്നും അവരാണ് ശരിയെന്ന്. അപ്പൊ നമുക്ക് ഏത് ഭാഗത്ത് നിൽക്കണം എന്ന് സത്യത്തിൽ അറിയില്ല. കാരണം ഇവരുടെ ഇഷ്യൂ എന്താണ് കറക്റ്റ് ആയിട്ട് ഇവരിതുവരെ പറഞ്ഞിട്ടില്ല. അതാണ് വേറൊരു കാര്യം. എന്തായാലും ഇവരുടെ ഒരു ഒരു ഒത്തൊരുമ കണ്ടിട്ട് പലരും, അതായത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ ഭയങ്കരമായിട്ട് അസൂയപ്പെട്ടിരുന്ന ഒരു ഫാമിലി കൂടിയാണ് ഇവരുടേത്. അതായത് ഒരു ഇത്ര നല്ലൊരു മരുമകളെ കിട്ടി, അല്ലെങ്കിൽ ഇത്ര നല്ലൊരു ഫാമിലിയിലേക്ക് ആ കുട്ടി എത്തി, ഇനി വരാൻ പോകുന്ന കുട്ടിക്ക് ഭാഗ്യം ചെയ്തവളാണ്, ഇപ്പോൾ ഉള്ള ആള് ഭയങ്കര ഭാഗ്യം ചെയ്തവളാണ് തുടങ്ങിയിട്ട് ഒരുപാട് കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ നമുക്ക് കാണാൻ കഴിയും കണ്ണ് തട്ടിയതാണെന്ന് വരെയുള്ള കമന്റ്സ് ഉണ്ട്. എന്തായാലും നമുക്ക് ഇവരുടെ ഒരു എപ്പോഴും പ്ലസന്റ് ആയിട്ട് നമ്മൾ കണ്ടിരുന്ന ആളുകളാണ്. അപ്പൊ ഇവരുടെ സങ്കടം എന്ന് പറയുമ്പോൾ നമുക്ക് പേഴ്സണലി നമുക്കൊരു സങ്കടം തന്നെയാണ് ഇവരുടെ റിയാക്ഷൻസ് കാണുമ്പോൾ.
ദേവി, ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എ- എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല എനിക്ക്. സമാധാനം തരാം.
ഒരു ചാനലിന് വേണ്ടിയിട്ടുള്ള ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് സെപ്പറേറ്റ് അന്നേ ഒരു നല്ല രീതിക്ക് പറഞ്ഞിട്ട് അവർക്ക് അന്നേ ഒരു ചാനൽ തുടങ്ങിയിരുന്നെങ്കിലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് റീച്ചും ഉള്ള ഒരു ചാനലാക്കി മാറ്റാൻ ഇത്ര രണ്ട് ടാലന്റ് ഉള്ള രണ്ടാളുകളാണ്. അവർക്ക് അത്ര നിഷ്പ്രയാസം അത് സാധിക്കുമായിരുന്നു. പിന്നെ എന്തിനാണ് അവര് ഇതിന് വേണ്ടിയിട്ട് ഒരു ഇത്തരത്തിലുള്ളൊരു തീരുമാനങ്ങളും ഇത്തരത്തിലുള്ള സംസാരം നടത്തിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സത്യത്തിൽ. വീട്ടിലൊക്കെ ആദ്യമായിട്ട് നമുക്കൊരു കുഞ്ഞുവാവ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം, ആ ഒരു സന്തോഷത്തിന്റെ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളാണെങ്കിൽ പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയിട്ട് വേ പെട്ടെന്ന് നമുക്ക് ഒരു വീട്ടിൽ വന്നിട്ട് സന്തോഷമായിട്ട് ഇരിക്കാന്നല്ലാതെ നമ്മളൊരു വാടക വീട് അന്വേഷിച്ച് പോവാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും സങ്കടമുള്ളതാണ്. കാരണം നമ്മൾ ഒരു സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് സമാധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഒരിക്കലും അതൊന്നും സമാധാനം കിട്ടാൻ പോണില്ല. രണ്ടുപേരും രണ്ട് സ്ഥലത്തിരുന്നിട്ട് സങ്കടപ്പെടുക എന്നല്ലാതെ ഇവരുടെ രണ്ടുപേരുടെ വാക്കുകളിൽ നിന്നും എനിക്കതാണ് മനസ്സിലായത്. കാരണം രണ്ടുപേരും ഒരാൾ വാടക വീട്ടിലും ഒരാൾ ഈ വീട്ടിലും ആണെങ്കിലും ആർക്കും ഒരു സന്തോഷവും സമാധാനവും ഇല്ല. ഇവരുടെ അകത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു വിങ്ങലാണ്. അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ കൊണ്ട് അവരൊരു റെന്റിനൊരു ഹൗസിലേക്ക് മാറേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മൃദുലയുടെ വീട്ടുകാരായിട്ട് അവർക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ അങ്ങോട്ട് മാറാലോ, അല്ലാതെ നമുക്കൊരു റെന്റ് ഹൗസിലേക്ക് തന്നെ മാറണമെന്നൊന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവര് രണ്ടുപേരും രണ്ട് സ്ഥലത്തിരുന്ന് ഇങ്ങനെ വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും റിയാക്ട് ചെയ്യാതെ ഒന്നിച്ച് അവരുടെ വീട്ടിൽ, അവര് ജനിച്ച് വളർന്നിട്ടുള്ള അവരുടെ വീട്ടിലൊന്നിരുന്ന് ഒരു ചായ കുടിച്ച് തമ്മിൽ തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ട ഒരു ഇഷ്യൂ ഉള്ളൂ. അങ്ങനെ ആ അങ്ങനെ അവർ സംസാരിച്ച് തീർത്തിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇങ്ങനെ വന്നിട്ട് പരദൂഷണം ഏഷണി പോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട വിഷയം വരുന്നില്ല. എന്തായാലും ഈ സമയവും കടന്നു പോകും. അപ്പൊ നമുക്ക് ഈ ഒരു സമയത്തിലുള്ള ഈ ഒരു സന്തോഷം, അതായത് നിങ്ങൾക്കൊരു ആദ്യമായിട്ട് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു ഒരു കുഞ്ഞുവാവ വന്നിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ ആ ഒരു സന്തോഷം മാക്സിമം എക്സ്പ്ലോർ ചെയ്യാതെ ഇത്തരത്തില് വീഡിയോസും കാര്യങ്ങളും ആയിട്ട് സങ്കടം കണ്ണീരും കരച്ചിലും ആയിട്ട് പോകുന്നതിനെക്കാട്ടിലും എത്രയോ നല്ലതാണ് നമുക്ക് ആ ഒരു സന്തോഷം എക്സ്പ്ലോർ ചെയ്തിട്ട് ആ കുഞ്ഞിനും കൂടി അത് ഗുണം ചെയ്യും. കാരണം അത്രയും നല്ലൊരു പോസിറ്റീവ് വൈബുള്ള ഒരു ഫാമിലി കൂടി ആയിരുന്നു നിങ്ങളുടേത്. അപ്പൊ ആ ഒരു കുഞ്ഞിനും ആ ഒരു പോസിറ്റിവിറ്റി കിട്ടാനും ആ കുഞ്ഞിനെ ആലോചിച്ചിട്ടും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് എന്തായാലും അടിപൊളിയായിട്ട് തിരിച്ചു വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എൻ്റെ അല്ല, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന്റെയും എല്ലാവരുടെയും ഒരു ആഗ്രഹം അത് തന്നെയാണ്. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.